ഹലോ, സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കേ ഒരു അടിപൊളി സ്ഥലം പരിചയപ്പെടുത്തി തരാം. നമുക്കൊരു ലഞ്ച് കഴിക്കാൻ പോയാലോ? പോഞ്ഞിക്കര കുസീഞ്ഞ. പേര് തന്നെ ഇത്തിരി ഡിഫറെൻ്റ് അല്ലേ? ഭയങ്കര ഫേമസ് ആണ് ഈ ഷോപ്പ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് പോകുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ നമ്മുടെ എം ജി റോഡാണ്, സെൻറ്റർ സ്ക്വയറിൻ്റെ അടുത്തായിട്ട് വരും, ഷേണായ്സ് തിയേറ്ററിൻ്റെ ഒക്കെ അടുത്ത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ ലഞ്ച് കഴിക്കാൻ വന്നേക്കും കേട്ടോ. കയറി വരുമ്പോൾ തന്നെ അവരുടെ മെനു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വായിച്ചിട്ടൊക്കെ അകത്തോട്ട് കയറാം. അപ്പോൾ ലെവൻ തേർട്ടി ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. സാധാരണ ഉച്ച സമയത്ത് ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ തിരക്കിൻ്റെ സമയം ആവുന്നേ ഉള്ളൂ. കയറി വരുമ്പോൾ തന്നെ അവരൊരു ഡെമോ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പത്ത് പേരുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അവരെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ മൂന്നാല് പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതേ മെനു കാർഡും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ റേറ്റും കാര്യങ്ങളുണ്ട്, അത് നോക്കിയെടുക്കാം. നമ്മുടെ കൊഞ്ച് തൊണ്ടോടുകൂടി തന്നെ മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ആക്കിയത്. പിന്നെ നെയ്മീൻ തവ ഫ്രൈ ഉണ്ട്, പിന്നെ ഞണ്ട് റോസ്റ്റ് ഉണ്ട്, ആവോലി ഫുൾ മീൻ മുളകിട്ട് തേങ്ങാപ്പാലൊക്കെ തേങ്ങാപ്പാൽ കറി, പിന്നെ കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ പാൽ കറി, പിന്നെ ഇത് കാളാഞ്ചി ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ചെറിയ ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കക്കയിറച്ചി, അങ്ങനെ എന്ത് വേണം സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ടേബിളിൽ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഇരിക്കുവാണ് കഴിക്കാൻ വെയിറ്റ് ചെയ്തിട്ട്. ഞങ്ങൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നറിയാമോ? പാൽക്കപ്പ, പിന്നെ ഗീ റൈസ് സൈഡിൽ കഴിക്കാനായിട്ട്, പിന്നെ സാലഡ്, പിന്നെ ആവോലി പാൽ കറിയില്ലേ മുളകിട്ടത്, പിന്നെ കരിമീൻ പാൽ കറി, പിന്നെ ഞണ്ട് റോസ്റ്റ്, പിന്നെ ചോറ് വേണമെങ്കിൽ അങ്ങനെ അതിന് വേണ്ടി നമുക്ക് മാങ്ങ ഇട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് മീൻ കറിയുണ്ട്. പിന്നെ അതിന് കുറേ സൈഡ് ഡിഷസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞണ്ട് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, മറ്റേ കൊഞ്ച് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇത് കാളാഞ്ചിയാണ്, അല്ല സോറി ഇത് ആവോലിയാണ്. അടിപൊളിയായിട്ട് ഭയങ്കര സോഫ്റ്റും ഫ്രഷാണെന്ന് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം. ആ ടേസ്റ്റ് ഞാൻ ഓർത്തില്ല കേട്ടോ. ഇങ്ങനെ ഒത്തിരി റിവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത്ര ടേസ്റ്റാണെന്ന് ഞാൻ ഓർത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്ന് കഴിച്ചു നോക്കേണ്ട ഒരു വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ എടുത്തതെന്ന് അറിയാമോ? ഗീ റൈസും ഈ കൊഞ്ച് ഫ്രൈ ഇല്ലേ, തൊണ്ടോടുകൂടി ഫ്രൈ ആക്കിയത് മസാലയൊക്കെ ചേർത്ത്, അതും ആവോലി തേങ്ങാപ്പാൽ കറി, പിന്നെ ഞണ്ട് റോസ്റ്റ് എടുത്തു, ചെറിയ ചെമ്മീൻ എടുത്തു, എല്ലാം എടുത്തു എന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ചെമ്മീൻ ഫ്രൈ സൂപ്പറാട്ടോ, കൊഞ്ച് ഫ്രൈയും സൂപ്പറാണ്. തീർന്നതേ അറിഞ്ഞില്ല. ആ അടിപൊളി. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കഴിക്കണം. കഴിച്ചിട്ട് ഫീഡ്ബാക്സൊക്കെ, പോയവരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. പിന്നെ ഇത് കഴിച്ച് കഴിയുമ്പോൾ പായസം ഉണ്ട് ഇവിടെ. പിന്നെ ഒരു കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞൊരു ഡ്രിങ്കും ഉണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ക്യാരറ്റും മാംഗോയും പിന്നെ നട്ട്സും മിൽക്ക് മെയ്ഡൊക്കെ ചേർന്നാണ്. പിന്നെ ദേ ബില്ല് വന്നിട്ടുണ്ട്, ഫോർ തൗസൻഡ് സംതിങ് ആയിട്ടുണ്ട്. ഞങ്ങൾ പത്ത് പേര് കൂടി കഴിച്ചതല്ലേ, അപ്പോൾ നാനൂറ് രൂപയോളം വന്നിട്ടുള്ളൂ. അത്ര വലിയ എമൗണ്ട് ഒന്നും ആയിട്ടില്ല. പക്ഷേ ഒരു രസമല്ലേ. അല്ലാതെ ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം? എന്നും തിരക്കും കാര്യങ്ങളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകണമെന്ന് ഇതൊക്കെ ഓർത്ത് ജീവിതത്തിൽ ഓർത്തിരിക്കാൻ പറ്റിയ സുന്ദര നിമിഷങ്ങളല്ലേ. ഇതേ ഞങ്ങളിതേ കുറേ നാളായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു, ഒന്നും നടക്കുന്നില്ല. മൂന്നാർ തൊട്ട് നമ്മുടെ ഹിൽ പാലസ് തൊട്ട് ഇൻ്റർനാഷണൽ ട്രിപ്പ് വരെ അവിടെ പ്ലാൻ ചെയ്ത് പോയി വന്നു പറഞ്ഞ്. ഇപ്പം ഞങ്ങൾ അടുത്ത് തന്നെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പോവാം. അപ്പോൾ ഓക്കെ ബൈ, അപ്പം നടക്കട്ടെ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒത്തുചേരലുകളൊക്കെ ആസ്വദിക്കൂ. Thank you.